അവരെ ഭർത്താവ് ഒരു പിന്നെ ഇസ്ലാമിക പ്രബോധന രംഗത്തുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഒരു പ്രവർത്തകനാണ്. അദ്ദേഹം ഇങ്ങനത്തെ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കേൾക്കാറും അതിനുവേണ്ടി പ്രവർത്തിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ എന്തില്ല, ഈ ഒരു ഭർത്താവിൻ്റേതായിട്ടുള്ള ഒരു സ്നേഹവും അതുപോലെ തന്നെ ഒരു എന്താ പറയുക, അവർ ഇഷ്ടപ്പെടുന്ന രൂപത്തിലൊരു പെരുമാറ്റം ഹസ്ബൻഡിൻ്റെ ഭാഗത്ത് വരുന്നില്ല.
ഇത് വളരെയധികം അപകടകരമായിട്ടുള്ള ഒരു പ്രവണതയാണ്. ഒന്നെന്താണെന്ന് വെച്ചാൽ, ഇയാളിൽ നിന്ന് മാത്രമേ ഈ സ്ത്രീ ആഗ്രഹിക്കുന്നത് എന്താണോ ആ ഒരു കൺസിഡറേഷൻ അത് ആ സ്ത്രീക്ക് അനുവദിക്കപ്പെട്ടത് ഇയാളിൽ നിന്ന് മാത്രമാണ്. അപ്പോൾ അയാൾ അങ്ങനെ ഒരു സ്നേഹത്തോടെ പെരുമാറുന്നില്ലെങ്കിൽ അത് കിട്ടാൻ മറ്റൊരു വഴിയില്ല.
വഴി അന്വേഷിക്കും.
അപ്പോൾ വഴിയില്ലാത്ത ഈ ഒരു കാര്യം അയാൾ കൊടുക്കുന്നില്ലെങ്കിൽ അയാൾ ചെയ്യുന്നത് ഗുരുതരമായ വീഴ്ച. അതുകൊണ്ട് എന്തായിരുന്നാലും അയാളത് പരിഹരിക്കണം. പിന്നെ അതിനെക്കുറിച്ച് അറിയുന്നൊരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം എന്ന് പറയുമ്പോൾ തീർച്ചയായും അയാൾക്കത് ബാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മനസ്സുകൊണ്ടൊരു ഇഷ്ടം എന്ത് ചെയ്യണം, ഉണ്ടാവണം. ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വിവാഹ സമയത്ത് നമ്മൾ തൃപ്തിപ്പെട്ടിട്ടാണ് കല്യാണം കഴിക്കേണ്ടത് തന്നെ.
അതെ,
ആ ഇഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഇഷ്ടം എങ്ങനെ പ്രകടിപ്പിക്കാതിരിക്കും? ഇനി കുറച്ചു കാലം മുന്നോട്ട് പോയിട്ടൊരു മടുപ്പാണെങ്കിൽ ആ ഇഷ്ടത്തെ എപ്പോഴും ലൈവാക്കി നിർത്താവുന്ന രൂപത്തിലുള്ള പെരുമാറ്റ രീതികളെ നമ്മൾ ആവിഷ്കരിക്കണം. അതിലിപ്പോൾ ഈ സഹോദരിക്കും ചില പങ്കുകളുണ്ട്. അതായത് ഭർത്താവ് അവരെ പരിഗണിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഭർത്താവിനെ അവരും പരിഗണിക്കാതിരിക്കുക എന്ന ഒരു മനോഭാവത്തിലേക്ക് പോകും. അപ്പോൾ പിന്നെ മുമ്പ് കിട്ടിയിരുന്നൊരു പരിഗണനയും കിട്ടാതെ പോവുക ചെയ്യുക. അപ്പോൾ ഒരു പ്രത്യേകമായ ഒരു കൺസിഡറേഷൻ ഭർത്താവിന് കൊടുക്കുക. അത് ശരിക്കും എന്താ വെച്ചാൽ ഖുർആൻ പറഞ്ഞ ഒരു സൈക്കോളജിയാണത്. അതായത് ഇത് ഫാബില്ലത്തി ഹിയാസ്, അതായത് നമ്മളെ ഒരാൾ അവഗണിച്ചാലും നമ്മൾ ഒരാളെ പരിഗണിക്കും.
പരിഗണിക്കുക.
അപ്പോൾ അങ്ങനെ പരിഗണിക്കുമ്പോൾ എന്താ നമ്മൾ ആ ഇവർ നന്നായിട്ട് എന്ത് ചെയ്യുക, ഇപ്പോൾ ഒരു പിന്നെ ജോലിക്ക് പോകുമ്പോൾ അയാളെ കൂടെ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുക, അയാളെ യാത്രയാക്കുക, അയാൾ വരുമ്പോഴേക്കും അയാൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കുടിക്കാനുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്തുക, രാത്രി ഉറങ്ങാൻ നേരത്തെ അയാളുടെ കൂടെ എന്ത് ചെയ്യുക എത്തുക, അയാളുടെ ഫോണോ വാച്ചൊക്കെ ആണെങ്കിൽ ആ സമയത്ത് എടുത്തു കൊടുക്കുക, മനസ്സിലായില്ലേ, അദ്ദേഹത്തിൻ്റെ അവസ്ഥകൾ ചോദിച്ചറിയാം. അങ്ങനെ ഒരു ഓവറായ ഒരു കൺസിഡറേഷൻ കൊടുക്കുമ്പോൾ അയാൾ അതിൽ നിന്ന് എങ്ങനെ പെരുമാറണമെന്ന് അയാളൊന്ന് പഠിക്കും.
അതെ,
ഇങ്ങനെയാണല്ലോ ഞാനും പെരുമാറേണ്ടത്, ഞാൻ ഇങ്ങനെ പെരുമാറാഞ്ഞിട്ടും അവൾ ഇങ്ങനെ പെരുമാറുന്നുവല്ലോ എന്നെന്ത് ചെയ്യും, മനസ്സിലാവും. അപ്പോൾ അങ്ങനെ പെരുമാറി കാണിച്ചു കൊടുക്കുമ്പോൾ സ്വാഭാവികമായും അയാളുടെ മനോഭാവങ്ങൾ മാറും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മാറ്റം.
ഇനി അങ്ങനെയും മാറ്റമുണ്ടാകുന്നില്ല എങ്കിൽ എന്താണ്, ഒന്ന് തുറന്ന് സംസാരിക്കാൻ. ഇവർ ഈ ചോദ്യം നമുക്ക് തന്ന പോലെ എന്ത് ചെയ്യാണ്, ദേഷ്യപ്പെടുകയോ പ്രശ്നം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു കൺസിഡർ ചെയ്യാതിരിക്കുമ്പോഴുള്ള ഒരു വൈകാരികതയിൽ പൊട്ടിത്തെറിക്കുകയോ ഒന്നും ചെയ്യാതെ നോർമലായിട്ട് പറയാം, എനിക്ക് ഭയങ്കര വിഷമത്തിലാണ് ഞാനുള്ളത്, നിങ്ങൾക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ നിങ്ങളിൽ നിന്ന് എനിക്കൊരു ഒരു പരിഗണന കിട്ടാത്ത പോലെ എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അതിന് ചില പ്രായോഗിക മാർഗങ്ങൾ പറയുമ്പോൾ എന്തായാലും ഒരു ഭാര്യൻ്റെ വേദന കേൾക്കുമ്പോൾ അതിന് പരിഹാരം ഉണ്ടാക്കണം എന്ന് അയാൾക്ക് തോന്നുമല്ലോ. അങ്ങനെ ഒന്ന് മനസ്സ് തുറന്ന് കാര്യങ്ങൾ സംസാരിക്കുന്ന ഉപകരിക്കും. അതല്ലെങ്കിൽ ആരുടെയെങ്കിലും അടുക്കലൊരു ചെറിയൊരു കൗൺസിലിംഗ് ആയിട്ട് പോയിട്ട് രണ്ടാളും തുറന്ന് പറഞ്ഞ് ഒന്നിച്ച് പോകാനുള്ള ചില കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതായിരിക്കും പരിഹാരം.